Hello friends, let's learn with ലാവോഷിയുടെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ജൂൺ ഇരുപത്തി അഞ്ചിന് നടന്ന എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസറുമാണ്. Peon, room attendant, night watchman തുടങ്ങിയ തസ്തികകളിലേക്ക് നടത്തിയ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചുവടെ തന്നിട്ടുള്ള സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിലാക്കുക. ഗുരുവായൂർ സത്യാഗ്രഹം, ഈഴവ മെമ്മോറിയൽ, പാലിയം സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം. അപ്പോൾ ഈ തന്നിട്ടുള്ള സംഭവങ്ങളെ കാലഗണന ക്രമത്തിലാക്കാനാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ വർഷങ്ങൾ അറിയണം. ഇത് ഓരോന്നും നടന്നത് എപ്പോഴാണെന്ന് അറിഞ്ഞാൽ മാത്രമേ ഇതിനെ കാലഗണന ക്രമത്തിലാക്കാൻ സാധ്യമാകൂ. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ഈഴവ മെമ്മോറിയൽ നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. അതുപോലെ പാലിയം സത്യാഗ്രഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തി എട്ട് വരെയാണ്. വൈക്കം സത്യാഗ്രഹം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. അപ്പോൾ വർഷങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിനെ കാലഗണനാ ക്രമത്തിലാക്കാൻ എളുപ്പമാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. വൈക്കം സത്യാഗ്രഹമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില്, ഈഴവ മെമ്മോറിയലാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. അപ്പോൾ ഇതിലേറ്റവും ആദ്യം വരുന്നത് ഈഴവ മെമ്മോറിയലാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ. അപ്പോൾ രണ്ടാമതായി വരുന്നത് വൈക്കം സത്യാഗ്രഹമാണ്, മൂന്നാമതായി വരുന്നത് ഗുരുവായൂർ സത്യാഗ്രഹമാണ്, അവസാനമായിട്ടാണ് പാലിയം സത്യാഗ്രഹം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് രണ്ട് നാല് ഒന്ന് മൂന്ന് എന്നുള്ളതാണ്. രണ്ട് നാല് ഒന്ന് മൂന്ന് എന്നുള്ളതാണ് ഇതിൻ്റെ ഓർഡർ. അതായത് ആദ്യം ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്, രണ്ടാമത് വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, മൂന്നാമതായിട്ട് ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, അവസാനമായിട്ട് പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തി എട്ട് കാലഘട്ടത്തിൽ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ബ്രിട്ടീഷ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിൽ ഇരിക്കുകയും ചെയ്ത മലയാളി ആരാണ്? അത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. ചേറ്റൂർ ശങ്കരൻ നായർ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തിൽ ഏത് വൈസ്രോയിക്കാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? Lord Curzon. Lord Curzon ആണ് ആയിരത്തി തൊള്ളായിരത്തിൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ. നമുക്കറിയാം ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി. സ്വദേശാഭിമാനി പത്രം വക്കം അബ്ദുൽ ഖാദർ മൗലവിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ ആത്മാനുതാപം, അതും ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലെല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, സമത്വ സമാജം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? അത് വൈകുണ്ഠസ്വാമികളാണ്. വൈ സമം വൈ എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. അപ്പോൾ സമത്വ സമാജം വൈകുണ്ഠസ്വാമികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
സമത്വ സമാജം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പൂനെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? അത് ഡി കെ കാർവെയാണ്. D K Karve D K കാർവെയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പൂനെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന നിസ്സഹകരണ സമരം നിർത്തിവെക്കാനുണ്ടായ കാരണം? ഉത്തരം ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം കൊണ്ടാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം നിർത്തിവെച്ചത്. അടുത്ത ചോദ്യം, സന്യാസി കലാപം നടന്നത് എവിടെയാണ്? ഉത്തരം ബംഗാൾ. സന്യാസി കലാപം നടന്നത് ബംഗാളിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്? ബോംബെ. ബോംബെ സമ്മേളനത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്. അടുത്ത ചോദ്യം, ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് ആര്? അത് വില്യം ജോൺസ് ആണ്. ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത് വില്യം ജോൺസ്. ധനബിൽ ആദ്യം അവതരിപ്പിക്കുന്നത് പാർലമെൻറ്റിൻ്റെ ഏതു സഭയിലാണ്? ലോക്സഭയിൽ. ലോക്സഭയിലാണ് ധനബിൽ ആദ്യമായി അവതരിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, മൗലികാവകാശങ്ങളിൽ ഏതെങ്കിലും ലംഘിക്കപ്പെടുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിന് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഏത് കോടതിയെയാണ് സമീപിക്കാൻ കഴിയുന്നത്? ഉത്തരം ഹൈക്കോടതി. മൗലി മൗലികാവകാശങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ലംഘിക്കപ്പെട്ടാൽ നമുക്ക് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഹൈക്കോടതിനെ സമീപിക്കാവുന്നതാണ്. വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ടായി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏത്? അറുപത്തി ഒന്നാം ഭേദഗതി. അറുപത്തൊന്നാം ഭേദഗതിയിലൂടെയാണ് വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് വയസ്സായി കുറച്ചത്. വിദ്യാഭ്യാസം ഏത് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കൺകറൻറ്റ് ലിസ്റ്റ്. വിദ്യാഭ്യാസം ഏത് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Concurrent list. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ രാജ്യസഭയെക്കുറിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു. അത് ശരിയാണല്ലേ? സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്ന് അറിയപ്പെടുന്നു. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്, അപ്പോൾ അതും ശരിയാണ്. അഞ്ച് വർഷമാണ് സഭയുടെ കാലാവധി എന്നാണ് പറയുന്നത്, പക്ഷേ അത് തെറ്റാണ്. രാജ്യസഭയ്ക്ക് എന്തില്ല? കാലാവധി ഇല്ല. സ്പീക്കർ അധ്യക്ഷസ്ഥാനം വഹിക്കുന്നു, അതും തെറ്റാണ്. സ്പീക്കറല്ല, ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയിൽ അധ്യക്ഷത വഹിക്കുന്നത്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടും മാത്രമാണ്. ആദ്യത്തെ പതിനഞ്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിവിടെ ഇപ്പോൾ കണ്ടത്. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് വരും വീഡിയോസിൽ ചെയ്യാം. Thank you.